വന്ന ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ ചേച്ചി തന്നെ പറ, ഇത് ഏത് ഫ്ലൈറ്റാണ്? നമ്മുടെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഫ്ലൈറ്റാണ് ഇൻഡിഗോ.
വ്യത്യസ്തമായ പല ഹോബികളുമുള്ള ആളുകളാണ് നമ്മൾ. ആകാശത്ത് മണിക്കൂറുകളോളം കണ്ണും നട്ടിരുന്ന് വിമാനങ്ങളെ നോക്കിയിരിക്കലാണ് തിരുവനന്തപുരത്തുകാരി അനാമികയുടെ ഹോബി. വിമാനങ്ങളെ നോക്കിയിരിക്കൽ അത്ര ചെറിയ കാര്യമല്ല. പ്ലെയിൻ സ്പോട്ടിംഗ് ഹോബിയാക്കി മാറ്റിയ 10ാം ക്ലാസ്സുകാരി അനാമികയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞതും വനിതാ പ്ലെയിൻ സ്പോട്ടറുമാണ് അനാമിക. അനാമികയ്ക്ക് ഇങ്ങനെ ഒരു ഹോബി തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ, അല്ലെ അതിലേക്കൊരു താല്പര്യം വരാനുള്ള കാരണം എന്താ?
അത് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ വീട് തൊട്ടടുത്തായതുള്ളത് കൊണ്ട് ചെറുപ്പം മുതലേ തന്നെ ഇവിടെ പാലത്ത് വരികയും അച്ഛൻ്റെ കൂടെ വരികയും അച്ഛൻ ഫോട്ടോ എടുക്കുകയും ഞാൻ ഇതിൻ്റെ സദാസമയം ഇതിൻ്റെ ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫും എപ്പോഴും ശ്രദ്ധിക്കാറുള്ളതും കൂടെ ആയതുകൊണ്ട് തന്നെ ഇതിലൊരു ക്രേസ് വന്നു.
Plane spotting എന്ന് പറയുന്നത് മറ്റ് ഹോബികളെ പോലെ തന്നെ നമ്മളെ ഹോബീസ് അറിയാലോ, ശരിക്കും പറഞ്ഞാൽ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നവർ, സ്റ്റാമ്പ് കളക്ഷൻ ഉൾപ്പെടെ അങ്ങനെയുള്ള ഏറ്റവും വലിയ ഹോബീസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ, അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉള്ള ഒരു ഹോബിയാണ് പ്ലെയിൻ സ്പോട്ടിംഗ് എന്ന് പറയുന്നത്. വെറും പ്ലെയിൻ്റെ പടമെടുക്കുക എന്നുള്ള കാര്യം മാത്രമല്ല, മറിച്ച് ഏവിയേഷൻ മേഖലയെക്കുറിച്ച്, പ്രത്യേകിച്ച് വ്യോമ ഗതാഗതം, വ്യോമ മേഖലയെക്കുറിച്ച് വളരെ വലിയ അവഗാഹം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഫോട്ടോഗ്രാഫി അറിയായിരുന്നോ, അതോ ഇതിനു വേണ്ടി പഠിക്കായിരുന്നോ?
ഇല്ല ഇല്ല, ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്കൂളിൽ ഇപ്പോൾ എൻവയോൺമെൻറ്റ് ഡേ വരുമ്പോൾ സാധാരണ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് എടുക്കും. അതേപോലെ ഒരു ഫ്രെയിമൊക്കെ എങ്ങനെ എടുക്കണമെന്നൊക്കെ ചെറിയ കുറച്ച് ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്യാമറയിൽ ഫോട്ടോ എടുക്കാൻ അങ്ങനെ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത് പഠിച്ചു. ആദ്യം സ്വന്തമായിട്ട് ചെറുതായിട്ട് പഠിച്ചു. അല്ലാതെ അച്ഛൻ്റെ സ്റ്റുഡൻറ്റ് കുറച്ച് പേര് എന്നെ സഹായിച്ചു.
എത്ര നാളായി ഈ ഒരു ഹോബി സ്റ്റാർട്ട് ചെയ്തിട്ട്?
പിന്നെ പണ്ട് തൊട്ടേ ഉണ്ട്. പക്ഷെ ഫോട്ടോ എടുത്തു തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു കോവിഡ് കാലത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറയുമ്പം 3-4 വർഷം.
ഈ പ്ലെയിൻ സ്പോട്ടിങ്ങിൽ നാളിതുവരെ എടുത്തിട്ടുള്ള പ്ലെയിൻ സ്പോട്ടേഴ്സ് എടുത്തിട്ടുള്ള ചിത്രങ്ങൾ, അതിൻ്റെ വീഡിയോസ്, അതെല്ലാം ഒരുപക്ഷെ ഇന്ന് ആർക്കൈവ്സ് അതിൽ വളരെ വലിയൊരു നിധിയാണ്. കാരണം ഓരോ സമയത്ത് ഓരോ കാലാവസ്ഥയിൽ ഓരോ രീതിയിൽ പറന്ന വിമാനങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അന്നത്തെ അവരുടെ ആ വിമാനത്തിനെക്കുറിച്ചുള്ള ഡാറ്റാസും എല്ലാം ഇന്നൊരു എന്താണ് പിന്നെ ഒരു അമൂല്യ ശേഖരമാണ്. അമേരിക്കയിൽ ട്വിൻ ടവർ അറ്റാക്കിംഗ് നടന്നു. പ്ലെയിനാണ് ആ ട്വിൻ ടവറിനെ ഇടിച്ചത്. ശരിക്കും പ്ലെയിൻ സ്പോട്ടേഴ്സ് വാച്ച് നിരീക്ഷിച്ചത് കൊണ്ടാണെന്നറിയാമോ, പലപ്പോഴും അറിയാമോ ആ ഇമേജ് കിട്ടി. അല്ലാതെ ആരും വിമാനത്തിൻ്റെ ആരും നോക്കാറില്ലല്ലോ. പ്ലെയിൻ സ്പോട്ടേഴ്സ് മാത്രമേ ആ വ്യോമഗതാഗതത്തിലെ കാര്യം നോക്കാറുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ ഫ്ലൈറ്റ് റഡാറിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ പ്രസൻസ് ഉള്ളതുകൊണ്ടെന്നറിയാമോ, ആ ഫ്ലൈറ്റ് റഡാർ നോക്കി ഏതൊക്കെ വിമാനങ്ങൾ ഏതൊക്കെ പാതയിൽ സഞ്ചരിക്കുന്നു, എങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ എന്നറിയാമോ, അതിനെപ്പറ്റി പോലും നമുക്ക് നല്ലൊരു പിന്നെ ഒരു ആവശ്യകത കിട്ടും.
ഇത് ഓരോ പിക്ചേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നോക്കുമ്പോഴും ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മേഖലയാകുമ്പം നമുക്ക് പൊതുവെ അറിയാം മലിനീകരണം എല്ലാം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പരുന്തിൻ്റെ ശല്യവും കാക്കകളുടെ ശല്യവും ഏറ്റവും കൂടുതലാണ്. ഓരോ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോഴും ഈ ഫോട്ടോസിൽ അതിൻ്റെ തൊട്ടടുത്തൂടെയും അത് ഇടിച്ചോ ഇടിച്ചില്ലേന്നൂടെ നമുക്ക് സംശയം വരത്തക്ക രീതിയിലുള്ള പിക്ചേഴ്സാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ജീവനാണ്. ഒരു പക്ഷി ഇടിച്ചാൽ മതി, ഇഷ്ടംപോലെ ജീവനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അത് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്.
പ്ലെയിൻ സ്പോട്ടിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഇതുവരെയും വളരെ വലിയ ഫെമിലിയർ ആയിട്ടില്ല ശരിക്കും. Kerala ത്തിൽ പിന്നെ നില്ലാണ്, ശൂന്യമാണ് ശരിക്കും. കാരണം Kerala ത്തിൽ മാത്രമേ, ഇന്ത്യയിൽ, നമ്മുടെ ഇന്ത്യയിലെന്ന് പറയാം. പക്ഷേ പ്ലെയിൻ സ്പോട്ടേഴ്സ് Kerala എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്.
അനാമികയുടെ അനുഭവത്തിൽ ഒരു ഓർത്തു വെക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു ഫോട്ടോ എപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്?
ആ ഉണ്ട്. അത് പ്രൈം മിനിസ്റ്ററും പ്രസിഡന്റും നമ്മൾ പൊതുവെ പറയുമ്പോൾ അത് പ്രൈം മിനിസ്റ്റർ സഞ്ചരിക്കുന്ന വിമാനമാണ്. എയർ ഇന്ത്യ 1 എന്നാണ് വിമാനത്തിൻ്റെ പേര്.
അതിൻ്റെ സീരീസ് എന്ന് പറയുന്നത് 777 ആണ്. അത് ഈ ഇടയ്ക്ക് അത് പരിശീലന പറക്കലിന് വേണ്ടി ഇവിടെ വന്നിരുന്നു. അത് കോവിഡ് സമയത്ത്. അതിൽ ഫോട്ടോ എടുക്കുന്നതിന് പകരം ആ ഫോട്ടോ ജെറ്റ് ഫോട്ടോസിൽ അപ്ലോഡ് ആവുകയും അത് പെട്ടെന്ന് അതിന് അത് അതിൽ സെലക്ട് ചെയ്യുകയും പിന്നെ ആ വിമാനം ആ ഫ്ലൈറ്റ് റഡാറിൽ കാണിക്കുമ്പോഴത്രേ എൻ്റെ ഫോട്ടോ അതിൽ Anamika Aviation എന്ന ആ ഫോട്ടോ ആ താഴെ ആ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസിനൊപ്പം വരുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഈ ജെറ്റ് ഫോട്ടോസ് എന്ന് പറയുന്നത് ഇന്റർനാഷണലി ഉള്ള ഒരു വെബ്സൈറ്റാണ്. അതിലും അതുകൂടാതെ ഫ്ലൈറ്റ് റഡാറിൽ തന്നെ ആ എൻ്റെ ഫോട്ടോ എടുത്ത് കാണിക്കുന്ന ഒരു നിമിഷം അതൊരു വിലപ്പെട്ട നിമിഷമാണല്ലോ.